ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ perinthalmanna നെഹ്റു സ്റ്റേഡിയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കാദറലി ക്ലബ്ബും പ്രീമിയർ ക്ലബ്ബും രംഗത്ത്. രണ്ട് ക്ലബ്ബുകൾ മൈതാനം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് തിങ്കളാഴ്ച കൗൺസിൽ യോഗത്തിൽ വിഷയം ചർച്ചയായി. മുൻ ധാരണ പ്രകാരം ഒന്നര വർഷം ഇടവിട്ട് രണ്ട് ക്ലബ്ബുകൾക്കും ഗ്രൗണ്ട് അനുവദിക്കാൻ ആയിരുന്നു നഗരസഭയുടെ തീരുമാനം. കാദറലി ക്ലബ്ബ് ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. ടൂർണമെന്റിന് ഗ്രൗണ്ട് അനുവദിക്കണമെന്ന് ക്ലബിന്റെ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ പച്ചീരി ഫാറൂഖ് കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു. അടുത്ത പത്തിന് ഇരു ക്ലബ്ബുകളുടെയും പ്രതിനിധികളുടെ യോഗത്തിൽ തീരുമാനിക്കുമെന്ന് ചെയർപേഴ്സൺ പി ഷാജി അറിയിച്ചു.
അൻപത്തിമൂന്നാമത് ഖാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഡിസംബറിൽ നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ ഖാദറലി ക്ലബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരുന്നു. ടൂർണമെന്റ് ഡിസംബർ ഇരുപതിന് തുടങ്ങാനാണ് തീരുമാനം. ഇതിനിടെയാണ് ടൂർണമെന്റ് നടത്താൻ നെഹ്റു സ്റ്റേഡിയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പ്രീമിയർ ക്ലബ്ബ് നഗരസഭയ്ക്ക് കത്ത് നൽകിയത്. മൈതാനം ആവശ്യപ്പെട്ട് രണ്ട് ക്ലബ്ബുകൾ രംഗത്ത് വന്ന സാഹചര്യത്തിൽ വിഷയം തിങ്കളാഴ്ച ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ചർച്ചയായി. സംഘാടക സമിതി രൂപീകരിച്ച് ടൂർണമെന്റ് നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രവർത്തനങ്ങൾ ഏറെ മുന്നോട്ട് പോയെന്നും ഖാദറലി ക്ലബ്ബ് സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ പച്ചേരി ഫാറൂഖ് കൗൺസിൽ യോഗത്തിൽ പറഞ്ഞു. നെഹ്റു സ്റ്റേഡിയം മൈതാനം അനുവദിക്കണമെന്നും പച്ചേരി ഫാറൂഖ് ആവശ്യപ്പെട്ടു.
ഞങ്ങളെ സംബന്ധിച്ച് സ്വാഭാവിക നടപടിക്രമം എന്നുള്ളത് ഞങ്ങൾ അൻപത്തൊന്ന് വർഷം ഇതിന്റെ നടപടിക്രമം നടന്നു പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, സംഘാടക സമിതി ചെയർമാൻ അന്ന് ട്രെയിനിങ്ങിന് മൂന്നാമത്തെ ട്രെയിനിങ്ങിന് അതുകൊണ്ട് അതിൽ പങ്കെടുത്ത കാര്യം നിങ്ങളെ പ്രതിനിധികൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. സംഘാടക സമിതി ഉണ്ടായി, പിക്ചർ ഇട്ടിട്ടുണ്ട്, ലൈറ്റ് ആൻഡ് സൗണ്ട് ഗാലറി കരാർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ എല്ലാ നടപടിക്രമവും ഒരു അറുപത് ശതമാനത്തിലധികം ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ പൂർത്തിയാക്കിയ സമയത്താണ് ഇവിടെ അപേക്ഷയ്ക്ക് വരുന്നത്. ഞങ്ങൾ എല്ലാ നടപടിക്രമവും പൂർത്തിയാക്കിയിട്ടാണ് ഇവിടെ പിന്നെ അപേക്ഷയ്ക്ക് വരുന്നത്, ഒരു തർക്ക വിഷയമായിട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പിന്നെ പാർട്ടി നേതാക്കളെ ഇന്ന് പോയി സംസാരിച്ചിട്ടുണ്ട്. നല്ലൊരു തീരുമാനം ഉണ്ടാകും എന്ന് പറഞ്ഞു. എനിക്കറിയാം, ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങള് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നമുക്ക് ഇനി അതിന് പിന്മാറാൻ കഴിയില്ല, ഒരു നിലക്കും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ വർഷം ഞങ്ങൾക്ക് അനുവദിച്ച് തരികയും അടുത്ത വർഷം എങ്ങനെ ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ വേണമെങ്കിൽ പിന്നെ എഗ്രിമെന്റ് ഉത്തരപേപ്പർ എഗ്രിമെന്റ് തരാം, അടുത്ത വർഷം ഞങ്ങൾ നടത്തുന്നില്ല എന്ന്. അടുത്ത അതിന്റെ നേരത്തെ വർഷം ഞങ്ങൾക്ക് പിന്നെ വാശി പിടിക്കാൻ ഞങ്ങൾക്ക് നടത്തേണ്ട ആവശ്യമില്ല, വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ നടത്തേണ്ട ആവശ്യമില്ല. ഈ വർഷം ഞങ്ങൾ ഒരുപാട് അഡ്വാൻസ് ആയിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വർഷം ഞങ്ങൾക്ക് അത് അനുവദിച്ച് തരണമെന്ന് വളരെ താഴ്മയോടുകൂടി ചെയർമാൻ മുമ്പിൽ പറഞ്ഞു.
പ്രീമിയർ ക്ലബ്ബ് നൽകിയ കത്ത് നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി കൗൺസിൽ യോഗത്തിൽ കാണിച്ചു. Kerala sevens football management association ടൂർണമെന്റിന് ടീമുകളെ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് നൽകിയ കത്താണിതെന്നാണ് ചെയർമാൻ പറഞ്ഞത്. രണ്ട് ക്ലബ്ബുകൾ മൈതാനം ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ ഒക്ടോബർ പത്തിന് രണ്ട് ക്ലബ്ബുകളുടെയും പ്രതിനിധികളുടെ യോഗം ചേരും. ഈ യോഗത്തിൽ ഗ്രൗണ്ട് അനുവദിക്കുന്ന കാര്യം തീരുമാനിക്കുമെന്ന് ചെയർപേഴ്സൺ പി ഷാജി പറഞ്ഞു.
പക്ഷേ ഇവിടെ സെവൻസ് ഫുട്ബോൾ നടക്കണം എന്നുള്ളത് കൗൺസിലിന്റെ എന്താണ് ആഗ്രഹം. ലക്ഷക്കണക്കിന് ആളുകൾ ഒരു മാസത്തോളം കളി കാണാൻ നമ്മൾ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം, അത് തർക്കമൊന്നുമില്ല. ആ ആളുകളുടെ എന്റർടൈൻമെന്റിനെ പരിഗണിക്കുമ്പോൾ നമുക്ക് ഈ തർക്കം പരിഗണിക്കേണ്ടത്. കാരണം എന്താ, ടീമിനെ കൊടുത്തിട്ടുള്ളത് ആർക്കാണ്? പ്രീമിയർ ക്ലബ്ബിനാണ്. അവർക്കല്ലേ അഖിലേന്ത്യ ഇത് കത്തുണ്ടല്ലോ.
ഇല്ല, കത്ത് ഞാൻ തരാലോ, കത്ത് ഞാൻ തരാലോ.
ഓക്കെ, അതെ, അതിനാണ് അവസരം അതിനാണ് അവസരം പറഞ്ഞത്. പത്താം തീയതി രണ്ട് ടീമിന്റെ ആളുകൾ വരട്ടെ, നമുക്ക് സംസാരിച്ച് പ്രശ്നമില്ല. ഓക്കെ, നമുക്കത് പെരിന്തൽമണ്ണക്കാർക്ക് ഈ ഈ വർഷവും സെവൻസ് ആസ്വദിക്കാൻ പറ്റണം. കൗൺസിൽ അത്രേ.
അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ധാരണാപ്രകാരം എഫ് സി ക്ലബിനും മൈതാനം അനുവദിക്കണമെന്ന തീരുമാനമുണ്ടെന്ന് സ്ഥിരം സമിതി അധ്യക്ഷൻ മൻസൂർ നെച്ചിയിൽ പറഞ്ഞു. എന്നാൽ എഫ് സി ക്ലബ്ബ് ഈ വർഷം ഗ്രൗണ്ട് അനുവദിക്കാൻ അപേക്ഷ നൽകിയിട്ടില്ല. ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കാണ് എല്ലാ ഖാദറലി ടൂർണമെന്റുകളിൽ നിന്നുള്ള വരുമാനം വിനിയോഗിക്കുന്നതെന്ന് പച്ചേരി ഫാറൂഖ് യോഗത്തിൽ സൂചിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ പ്രശ്നം ഉയർന്നപ്പോൾ നെഹ്റു സ്റ്റേഡിയം ലഭിക്കാത്തതിനെ തുടർന്ന് ഖാദറലി ക്ലബിന്റെ അൻപതാമത് ടൂർണമെന്റ് പട്ടിക്കാട് ഹൈസ്കൂൾ മൈതാനത്താണ് നടത്തിയത്. പ്രീമിയർ ക്ലബ്ബ് നെഹ്റു സ്റ്റേഡിയത്തിൽ ടൂർണമെന്റ് സംഘടിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ ഖാദറലി ക്ലബ്ബാണ് perinthalmanna സ്റ്റേഡിയത്തിൽ ടൂർണമെന്റ് നടത്തിയത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.